എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നൂട്ടോ. ഇന്ന് ദേ വീണ്ടും ഞാൻ ഒല്ലൂരിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. കടയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമായി. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ ഒന്നല്ല കേട്ടോ, ചിലപ്പോൾ കാണാൻ രണ്ടും മൂന്നും ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കാൻ പറ്റുക. അപ്പോൾ ദേ ഇത് പിടിച്ച് നിൽക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ ഇതാണ് നമ്മൾ ഇവിടെ ഇവിടെ വിരിക്കുന്നത് അല്ലേ? ഇവിടെ ഇങ്ങനെ വിരിക്കും ഞങ്ങൾ. ഇത് കണ്ട, ഈ കട്ടയാണ് വിരിക്കാൻ പോണത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കുണ്ടൂപ്പറമ്പൻ്റെ അവിടുത്തെ അവിടെ മണ്ണമ്പട്ടിയുള്ളതാ ആ ചേച്ചി കുറച്ച് ഫാഷൻ ഡിസൈനൊക്കെ പോയതൊക്കെയാണിതേ. അപ്പോൾ അത് ഇത്തിരി വില കുറവിന് തന്നു. അപ്പോൾ ഞാനിങ്ങനെ വില കുറവിനാണ് നമ്മുടെ കാർ പോർച്ചിലും ബാക്കിലൊക്കെ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് കുറച്ച് മേടിച്ചു. 170 സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ ഒരു എറയത്തിൻ്റെ നീളം ഇൻറ്റു വീതിയിട്ടാണ് 170 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ബിജുവേട്ടൻ അത് നാളെ മറ്റന്നാളെ എന്നെങ്കിലും ഇത് ഇട്ട് തരും. അപ്പോൾ നമ്മൾക്ക് പെയിൻറ്റൊക്കെ ഇത്തിരി ഭംഗി കുറവൊക്കെ ഉണ്ട് ചിലതുമ്മലൊക്കെ കണ്ട, അത്ര പെയിൻ്റൊന്നും ഉള്ളതല്ല കണ്ട, ചിലതുമ്മ പെയിൻറ്റൊക്കെ നന്നായി മങ്ങി. അപ്പോൾ അതൊക്കെ കൂട്ടി നമുക്ക് ഡിസൈനുകളും ചിലതും വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ഡിസൈൻ അങ്ങനെ അധികം കണ്ടില്ലേ, ഒന്ന് രണ്ടെണ്ണ അതവർ എക്സ്ട്രാ തന്നതാന്ന് തോന്നുന്നുണ്ട്.
ഡിസൈൻ ഒക്കെ ഒരുപോലെയല്ലേ മോനെ? അപ്പോൾ മങ്ങി കുറേ നാളതിൻ്റെ വിരിക്കുന്നതേ. അപ്പോൾ കട്ടയ്ക്കൊന്നൊരു കുഴപ്പമില്ല. അപ്പം നമുക്ക് അതൊന്നൊരു പെയിൻ്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. ഒക്കെ ഇടയിലിടയിൽ ഒരേ സമയത്തായിരിക്കും കേട്ടോ കാണുക നിങ്ങൾ. അല്ലാണ്ട് ഒക്കെ ഇങ്ങനെ ഇടലും ആ പെയിൻ്റ് അടിയും അങ്ങനെ കാര്യങ്ങളൊന്നും കാണില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ അച്ഛനവിടെ മതിൽ കെട്ടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കാണിച്ചു തരാം. മതിൽ കെട്ടി ഇന്നലെ പകുതിയാക്കിയിട്ടുള്ളല്ലോ, അത് മുഴുവനാക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് അച്ഛൻ വന്നിട്ട് വാങ്ങി കട്ടയൊക്കെ വാങ്ങിച്ചു കൊണ്ട് കട്ടയൊക്കെ കഴിഞ്ഞു നമ്മുടെ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നിങ്ങളോട് പറയും, നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ലേ? ആ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു വീട് പണീനെ പറ്റി ചോദിക്കുന്നതും അറിയണതൊക്കെ. അങ്ങനെ ചെയ്തിട്ടുണ്ടോ ശ്രീ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ശ്രീയുടെ വീഡിയോയിലായാലും അമ്മയുടെ വീഡിയോയിലായാലും പണിയാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ പണിയാത്തവർക്ക് അത് എന്തൊക്കെ കാര്യങ്ങളെന്ന് അറിയാൻ ഭയങ്കര താല്പര്യം ഉണ്ടാവേ. വീടിൻ്റെ വലിപ്പം എന്തോരുണ്ട്, ബഡ്ജറ്റ് എന്തോരായി, അതൊന്നും നമുക്ക് പറയാൻ ഇപ്പോഴത്തെ ഇതിൽ പറ്റില്ല. പിന്നീട് ഒരു അവസരത്തിൽ നമ്മളതൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ അച്ഛൻ്റെ പണിയിലേക്ക് പോവാട്ടാ. അച്ഛൻ്റെ മോള് കാലത്ത് വന്നതാട്ടാ. എനിക്കിന്ന് വരാൻ നേരം ഉണ്ടായില്ല, കടയിൽ നിന്നേ ഇത്തിരി തിരക്കാർന്നു. അപ്പം എനിക്ക് വരാൻ നേരം കിട്ടിയില്ല. ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നില്ല. ഞാൻ വരാൻ വിചാരിച്ചിട്ടില്ല ഒന്നാമത്തേൽ. അപ്പോൾ ദേ അവിടെ അച്ഛൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇത്ര ഹൈറ്റ് വരുത്തണുള്ളൂ കേട്ടോ. അത് ഇവിടേക്ക് ഒരു ഹൈറ്റ് കുറച്ചും കൂടി ഹൈറ്റ് വരുത്തണം, അതിൻ്റെ ഒപ്പത്തിനാക്കണം എന്നുണ്ട്. പക്ഷെ അതിൻ്റെ കട്ടകൾ തികയില്ല എന്നൊക്കെ അച്ഛൻ പറയണ്. അപ്പോൾ അത് ചെറു കട്ട വെച്ച് അങ്ങോട്ട് മുട്ടിച്ചോ ചേട്ടാ പറഞ്ഞില്ലേ. അപ്പോൾ ദേ ഇവിടെ നിന്ന് തൊട്ടാണ് കേട്ടോ കെട്ടി വെക്കണ്.
അതിൻ്റെ ഇടയിലേക്ക് മണ്ണിറക്കി അവിടെയൊക്കെ അച്ഛൻ സൈഡൊക്കെ ഇതാക്കിയില്ലേ, തേമ്പിയില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് മണ്ണിറക്കി കൊടുക്കുകയാണ് മോള്. അപ്പോൾ നമുക്ക് ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ ഇനി ഇത്തിരി സിമെൻറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താലേ പൊട്ടിപ്പോവാണ്ടിരിക്കും. അപ്പോൾ അതേ മുറ്റം വളരെ കുറവല്ലേ നമുക്ക്, അത് കാരണം ഇവിടെയൊന്നും വെക്കാൻ ഇനി പറ്റില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഇത് ചെടി വെക്കാനാക്കണം എന്ന് പറയുന്നുണ്ട് മോൻ. അതൊന്ന് അച്ഛനെ കൊണ്ട് ഇത് ഈ ഒരു സൈഡ് കെട്ടിക്കണം. ഇന്ന് കാലത്ത് തൊട്ട് അച്ഛൻ്റെ ഹെൽപ്പറായിരുന്നു കേട്ടോ ആള്. അപ്പം അച്ഛൻ്റെ ഇവിടെ ഒരു വരി കട്ട വയ്ക്കാൻ പോവാട്ടാ. നമുക്കവിടെ ചെടികൾ വെക്കേണ്ട ഒരു ഇതിന് ഇപ്പമല്ല, എന്നാലും കട്ട കെട്ടലൊക്കെ കഴിച്ചിടാലോ. സിമെൻ്റാണെങ്കിൽ ഇതേ കുറച്ച് കൂട്ടിയത് ബാക്കിയുണ്ടേ, അപ്പം അതവിടെ കെട്ടിടാമെന്ന് വിചാരിച്ചു അച്ഛൻ. തൂമ്പ അവിടെ ഇട്ടുണ്ടമ്മ. അവിടെ കോൺക്രീറ്റിൻ്റെ അടി വന്ന് നിൽക്കാല്ലേ ചേട്ടാ, അത് കാരണം അവിടെ വെട്ടാൻ പറ്റില്ല നമുക്ക്. തേക്കുമ്പോൾ നല്ല ഭംഗിയാവേ. എർത്ത് പൈപ്പ് അവിടെ കുഴിച്ചിട്ടിട്ടില്ലേ, അല്ലെങ്കിൽ അവിടെ ക്ലീനാക്കി പോവാർന്നു. അച്ഛൻ അവിടെ ഫുള്ളും കെട്ടിയിട്ടാ കണ്ട. ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെടി വെക്കും, പുറത്ത് നമ്മൾ മെറ്റൽ നിറയ്ക്കും. കുറേ ഇത് ആൾക്കാരുടെ ഇതുണ്ട് കേട്ടാ, ശ്രീയുടെ വീട്ടിലിട്ട പോലെ മെറ്റലിടണ്ട കേട്ടോ, മെറ്റലിടണ്ട കേട്ടോ എന്ന്. മെറ്റലിട്ടില്ലെങ്കിലേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചവിട്ടി കയറുമ്പോൾ അഴുക്കാവും എന്നാണ് മോൻ പറയുന്നത്. അതുകൊണ്ട് കട്ട വിരിക്കുന്നില്ല ഇപ്പം നമ്മൾ. അപ്പുറത്തെ സൈഡിലും കൂടിയും കെട്ടി കഴിക്കുക. കുറച്ച് കുമ്മായം ബാക്കിയുണ്ടായി, അപ്പം അച്ഛൻ പറഞ്ഞു അവിടെയും കൂടിയും കെട്ടി കഴിക്കാമെന്ന്. അവിടെ ഇത്തിരി ചെറുതാകാൻ കുറച്ച് സ്ഥലമുള്ളൂ, അവിടെ വലിയ സ്ഥലമാണ്, ഇവിടെ കുറച്ച് സ്ഥലം. അവിടെ എൻ്റെ മോൻ പറഞ്ഞു വലിയ ചെടി വയ്ക്കാന്നാ ഉയരത്തിലുള്ളത്. എന്തൊക്കെയാണെന്നറിയില്ല ചേട്ടാ. ചെടിയൊക്കെ വെക്കുമ്പോൾ നിങ്ങളെ ഓരോ ചെടികളും വെക്കുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരും കേട്ടാ. അപ്പോഴേ ഇന്നലെ സുജമോളുടെ അവിടുന്ന് വൈകുന്നേരമായി വരുമ്പോൾ അപ്പോൾ കട്ടപ്പണിയൊക്കെ ഒരുവിധം ഇങ്ങനെ കണ്ടില്ലേ നിങ്ങൾ, പകുതി അവിടെ ഇവിടെ മുറി മൂലയൊക്കെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് അച്ഛൻ അങ്ങോട്ട് കാലത്ത് തന്നെ പോയിട്ടുണ്ട്, മോളും പോയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ അറിയാൻ നമുക്ക് എന്താ എത്രയ്ക്കായി എന്നുള്ളത്. ഇപ്പം ഞാൻ കടയിലാണ്. കടയിലത്തെ ഇത് കാണിക്കുന്നു, തക്കാളിയും മത്തങ്ങയും മാങ്ങയും കൂടിയിട്ടാണ് ഇന്ന് കറി വയ്ക്കുന്നത്, പരിപ്പിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ഒല്ലൂർക്ക് പോവാട്ടാ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒല്ലൂർക്ക് പോവും. അപ്പോൾ അച്ഛനുള്ള ചോറൊക്കെ കൊണ്ട് പോവും. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് അച്ഛൻ ചോറൊക്കെ ഉണ്ണുക. അപ്പോൾ ഇനി ഒല്ലൂർക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടാ. ഇന്ന് എന്താ ഇന്ന് നോക്കാലോ നമുക്ക്. അച്ഛൻ എന്തൊക്കെയാണ് ചെയ്തത്, ഭംഗിയാക്കിയോ മുറ്റം ഭംഗിയാക്കിയോ എന്നൊക്കെ അറിയണം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാട്ടി തരാം കേട്ടാ. അപ്പോൾ ദേ അച്ഛൻ വന്നു കേട്ടോ ചോറുണ്ണാൻ. ഹായ് പറഞ്ഞേ. അപ്പോഴേ അച്ഛൻ വന്നു. അച്ഛന് ചോറ് കൊണ്ടുപോവാന്നാ ഞാൻ വിചാരിച്ചൊക്കെ ചോറൊക്കെ ദേ ആക്കി ഞാൻ കണ്ടാ പാത്രത്തിലാക്കി. അപ്പം അച്ഛൻ ഇങ്ങോട്ട് വന്നു. അപ്പം ഞാനേ ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ചോറ് വിളമ്പണ കാണിച്ചേട്ടാ.
മതി മതി മതി.
കുറച്ച് ചോറ് മതി അച്ഛൻ. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഇട്ട് വെച്ച അച്ചാറാണിത് കേട്ടോ. നമ്മുടെ ഞാൻ കാലത്തരച്ച ചമ്മന്തിയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ചമ്മന്തിയാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവരും. പിന്നെ ഞാൻ എന്തിട്ടാ കാലത്ത് വെച്ചെന്നറിയോ? അമരക്കായും ബീൻസും കൂടി ഉപ്പേരി. പിന്നെ ഞാനേ പപ്പടം വറുത്തു. പരിപ്പ്, മത്തങ്ങ, പിന്നെ തക്കാളി ഒക്കെ കൂടി ചാറ് അതും വെച്ചു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇന്നത്തെ ഊണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീണ്ടും ദേ ഞാൻ ആ കടയിൽ നിന്ന് ദേ ഒല്ലൂരത്തെ വീട്ടിലേക്ക് തന്നെ വീണ്ടും എത്തിട്ടോ. ദേ മോളവിടെ പുല്ല് വലിക്കുക, നല്ല വെയിലാ ഉണ്ടാ അവിടുത്തെ പുല്ല് വലിക്കിന്. എന്നിട്ട് ആ ചെടി ഒക്കെ വലിച്ചോ ആ ചെടി അത്. പിന്നെ ദേ അച്ഛൻ ഇവിടെ കോൺക്രീറ്റിൻ്റെ മുകളിൽ ഇവിടെ ദേ ഇങ്ങനെ കാണിക്കാട്ടോ. അച്ഛൻ പരക്കൻ തേക്കുക, പരക്കൻ. ഇവിടെയൊക്കെ അച്ഛൻ അങ്ങനെ ചെയ്ത് കഴിച്ചു കേട്ടോ. കാലത്ത് വന്നതാണ് അച്ഛനെ. അപ്പോൾ അവിടെ അറ്റം വരെ അങ്ങനെ ചെയ്ത് കഴിച്ചോളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ട് പിന്നെ ഒരു ഭംഗിയുണ്ടാവില്ല. ചെടിച്ചട്ടി വെക്കാനായാലും ഒരു വൃത്തിയിൽ കിടക്കാൻ നമ്മൾ ചെയ്യുന്നത്. ഇത് ഇവിടെ കണ്ട പാടാ, അതാ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ പറമ്പാട്ടാ. ഇവിടെയാണ് മോള് ദേ മുളകും തൈകളും മുളകൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടില്ലേ. പപ്പമരം ദേ നാൺ പപ്പയെന്നുണ്ടല്ലോ മുളകോ വെട്ടിക്കളയനും. പപ്പക്കായ എൻ്റെ സിജിമോന് ഭയങ്കര ഇഷ്ടമാണേ. അപ്പയൊക്കെ വെച്ചിട്ടുള്ളതാവും, പക്ഷെ അതാണും പെണ്ണും കെട്ടതായിപ്പോയി. ദേ വെണ്ടക്കായൊക്കെ ഉണ്ടായി നിൽക്കണേണ്ടാ, വെണ്ടക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകതരം വെണ്ടയേട്ടാ, എപ്പോഴും ഉണ്ടാവണം വെണ്ടക്കായ അത്.
പിന്നെ അതൊക്കെ ഒന്ന് വെടുപ്പാക്കണം. അല്ലെങ്കിൽ ഇപ്പുറത്ത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. പിന്നെ തന്നെയല്ല, അവിടെ നല്ല വൃത്തിയിൽ കിടന്നാലാണ് കുട്ടിക്ക് മിളകും തൈയൊക്കെ വീണ്ടും വെക്കാൻ പറ്റുള്ളൂ. കോളാമ്പിയൊക്കെ നട്ടിട്ടുണ്ടല്ലോ മോനവിടെ. ചെടി വെച്ചോടുന്ന സ്ഥലമായിട്ട് ആള് പണ്ട്. ആ അത് മറ്റേ ആ മതിലുമിരിക്ക് കയറി ഓടുന്ന ചെടിയില്ല മോനത്. അതെന്തിട്ടുണ്ടായി പിന്നെ? അത് വേറെ നടാനാ? അത് നമുക്ക് അപ്പുറത്ത് പിന്നിൽ കൊണ്ട് നടാം, പിന്നിലത്തെ മതിലുമ്മ. കണ്ടാ കുഞ്ഞിലയായിട്ടുള്ളത് ഇത് എന്താ? അത് അപ്പുറത്ത് കൊണ്ടുവയ്ക്കണം. നല്ലതാ, മഞ്ഞ പൂ ഉണ്ടാവണതാ. എൻ്റെ മോൾ അവിടെയൊക്കെ വെടുപ്പാക്കി. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു. ആ തുമ്പത്ത് കുറച്ചുണ്ട്, അതൊന്ന് വെടുപ്പാക്കട്ടെ. ഏ അച്ഛൻ അവിടെ വരെ എത്തിയിട്ടാ തേച്ച് തേച്ച്. ഇനി കുറച്ചുണ്ട് കേട്ടാ. അതവിടെ ടെസ്റ്റർ വർക്കുണ്ട്. കാട് ദേ വെളുപ്പിച്ച് വെളുപ്പിച്ച് കുറേ ചെടികളുണ്ട് കേട്ടാ. നല്ല ഭംഗിയുള്ള ചെടികളാ. മുന്നേ ഞാൻ കാണിച്ചതൊക്കെ ഇതിൽപ്പെട്ടു. ഏത് ഇവിടെ തന്നെ അങ്ങോട്ട് വരിക. ചെത്തിയിട്ട് ഇങ്ങനെ വലിക്കാൻ വെച്ചിട്ടാ ഓരോന്ന് ഓരോന്നേ, അല്ലാണ്ട് വലിയ അങ്ങോട്ട് നടക്കില്ല.
വെട്ടിക്കൂട്ട്.
ഇതൊന്നല്ലല്ലോ. അപ്പോൾ അതേ മോളത് അതിൽ വെച്ചു. വെണ്ടക്കായ പൊട്ടിച്ചിട്ട് വരിക. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി അല്ലേ? വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ ദേ ഡ്രസ്സൊക്കെ ആളാ കറുപ്പ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ നിന്നിട്ടേ, അപ്പോൾ വീട്ടിൽ വന്ന് വീട്ടിൽ ആ കറുപ്പ ഡ്രസ്സ് തന്നെ അവിടെ തന്നെ തിരുമ്പിടും കേട്ടാ.
വർക്കിംഗ് ഡ്രസ്സാക്കി.
ആ വർക്കിംഗ് ഡ്രസ്സാക്കി. അല്ലെങ്കിൽ ആൾക്ക് വണ്ടിയുമ്പോൾ വരുമ്പോഴേ ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ ആളിതിട്ടിട്ട് പോരും. ഞാനതന്നെയാട്ടാ, ഞാനതന്നെ ഇട്ട് അച്ഛൻ്റെ കൂറ വശത്തിലെന്ന് വന്നേ. ദേ അപ്പോൾ നൂലപ്പം ഉണ്ടാക്കിയത് അത് ദേ ചൂടാക്കി വെക്കിന്. കാലത്ത് ദേ പഴംപൊരി ഇങ്ങനെ ഉണ്ടാക്കിയതാട്ടാ. അല്ല ഉണ്ണിയെ, എങ്ങനെ ഉണ്ടാക്കിയേ?
അതെണ്ണ എണ്ണയിലല്ലാണ്ട് മീൻ വറക്കണ മാതിരി ഉണ്ടാക്കിയതാ.
എണ്ണ ആ മൈദ മുക്കിയിട്ടില്ലേ?
കളയണ്ട വെച്ചിട്ടാക്കിയതാ.
ആ
പഴം ഉണ്ടായിരുന്നു അന്ന്.
അപ്പോൾ ദേ അത് തന്നെ. അത് കണ്ട വെളിച്ചെണ്ണ അധികം ഉണ്ടാവില്ല. തുണ്ട് വെളിച്ചെണ്ണ ഇങ്ങനെ മീൻ വറക്കാൻ ഒഴിക്കണ പോലെ ഒഴിച്ചിട്ടേ അത് അമ്മ ദേ ചോറ് ചൂടാക്കണം.
മുന്തിരി തിന്നാം. അച്ഛൻ ദേ അവിടെ ദേ വെള്ളം ചൂടാക്കാൻ വെക്കാൻ ദേ തീ കത്തിക്കുന്നു കണ്ട. അപ്പം ഞാൻ കുളിക്കാൻ ദേ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അങ്ങ് കുളിക്കട്ടെ. എന്നിട്ട് കിടന്നുറങ്ങണം. ഒരു ഉറക്ക ഗുളിക കഴിക്കും, എന്നിട്ട് കിടന്നുറങ്ങും. ഇതാണ് ഇപ്പോഴത്തെ ഇത്. ഇത്തിരി ചോറ് കഴിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടാ. കുറേ വലുതാക്കി ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ല. വലിയ വീഡിയോ വലിയതാണ്, കുറച്ചീശെ കുറച്ചീശെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതിലേക്കും ടാറ്റാ, ബൈ.